ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അഞ്ചാറ് പശുക്കളുണ്ട് നമുക്ക്. അപ്പോൾ അവരെയൊക്കെ കുത്തിവെക്കണ വീഡിയോകൾ നമ്മളോട് തുടക്കം മുതലേ പ്രഗ്നൻസി ടെസ്റ്റ്, അവരെ കുത്തിവെക്കുന്ന വീഡിയോ ഇതൊക്കെ ഇടാൻ പലരും പറയാറുണ്ട്, ആവശ്യപ്പെടാറുണ്ട്. പക്ഷേ നമുക്ക് പലപ്പോഴും കുത്തിവെക്കാനായിട്ട് വീട്ടിൽ വരുന്ന സമയത്ത് ഞങ്ങൾ രണ്ടുപേരും ഇല്ലാത്ത സമയമാണ്, അല്ലെങ്കിൽ വീഡിയോ പിടിക്കാൻ ഒരാളില്ലാത്തത് കൊണ്ടും പിന്നെ വരുന്നവരോട് നമുക്കത് ചോദിക്കാനുള്ളൊരു മടിയും, ചിലവർക്ക് അതിനോട് താല്പര്യമില്ലെങ്കിലോ ചിലപ്പോൾ ആ വീഡിയോ ചെയ്യണതിനോട് താല്പര്യമില്ലെങ്കിലോ വിചാരിച്ചിട്ട് ചോദിക്കാറില്ല. അപ്പോൾ ഇപ്രാവശ്യം വന്ന സാറ് നമ്മുടെ മൃഗാശുപത്രിയിൽ നിന്നല്ല, സബ് സെൻറ്ററിൽ നിന്നാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അവിടുത്തെ സാറ് നമ്മുടെ വീഡിയോനെ കുറിച്ച് അഭിപ്രായം പറഞ്ഞപ്പോൾ ഞാൻ അങ്ങോട്ട് ചോദിച്ചു, നമുക്ക് കുത്തിവെക്കണ വീഡിയോ ഒന്ന് പിടിക്കുന്നതുകൊണ്ട് എന്തെങ്കിലും വിരോധമുണ്ടോ ചോദിച്ചപ്പോൾ ഇല്ല, നോ പ്രോബ്ലം, നമുക്ക് പിടിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ വലിയവളെ കുത്തിവെക്കാൻ, വലിയവളുടെ രണ്ട് പ്രസവം കഴിഞ്ഞതാണ്, ഇത് മൂന്നാമതായിട്ടാണ് നമ്മൾ കുത്തിവെക്കുന്നത്. നല്ല പാല് കിട്ടിയ പശുവാണ്. ഇതുപോലത്തെയൊക്കെ ഒരു നാല് പശു ഉണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് വേറെ പശുക്കളൊന്നും വേണ്ട, അത്രയും നല്ല പാല് കിട്ടുന്ന പശുവാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യവും ഗീർ സെമനാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. രണ്ട് പ്രാവശ്യവും നല്ല ഗീർ മൂരിക്കുട്ടന്മാരെ നമുക്ക് കിട്ടി. നമുക്കൊരു പെൺകുട്ടിയെ കിട്ടണം എന്ന് തന്നെ വിചാരിച്ച് ഇപ്രാവശ്യം എച്ച് എഫ് സെമൻ വെക്കണമെന്ന് ചോദിച്ചതാണ്. നമ്മൾ വേണ്ട, ഗീർ തന്നെ നമുക്കൊരു പെൺകുട്ടിയെ കിട്ടണം, നമ്മുടെ വീട്ടിൽ വളർത്തിയുണ്ടാക്കാനായിട്ടൊരു കണ്ണനെ പോലെ നല്ലൊരു സുന്ദരിയായൊരു പശുക്കുട്ടി ഉണ്ടാവണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമ്മളെപ്പോഴും കുത്തിവെക്കണേക്കാളും മുൻപും കുത്തിവെച്ച് കഴിഞ്ഞിട്ടും നല്ലപോലെ പശുക്കളെ നനയ്ക്കണം എന്നാണ് അവർ പറയണത്. കുത്തിവെക്ക് മുൻപ് നനയ്ക്കണതിൻ്റെ ഉദ്ദേശം എന്ന് പറഞ്ഞാൽ അവർ കുത്തിവെക്കാനായിട്ട് കൈയിടുമ്പോൾ ചാണടാനും മൂത്രമൊഴിക്കാനൊക്കെ ഉള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ മേത്ത് വെള്ളമൊഴിക്കുമ്പോൾ ഏത് പശുവും ചാണകമോ മൂത്രമൊഴിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ്. പിന്നെ കുത്തിവെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉടനടി കിടക്കണതോ അല്ലെങ്കിൽ മുക്കൽ വരുന്നതോ നല്ലതല്ല എന്ന് പറയുന്നത് കൊണ്ട് തന്നെ കുത്തിവെച്ചതിന് ശേഷം നമ്മൾ നല്ല പോലെ പശുക്കളെ നനയ്ക്കണം. പിന്നെ മതി കണ്ട് ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ കുത്തിവെക്കണം എന്നാണ് പറയാറ്. നമ്മൾ ഇന്ന് മതി കണ്ട നാളെ ക്ക് വരാൻ പറയാറുണ്ട്. ചിലപ്പോൾ രാവിലെ വരും, ചിലപ്പോൾ ഉച്ചതിരിഞ്ഞ് വരും. ഇവിടെ വലിയ പ്രശ്നങ്ങളൊന്നും കുത്തിവെക്കണതിന് ഉണ്ടാവാറില്ല. പക്ഷേ ഈ പശു നമുക്ക് വീഡിയോയിൽ നിങ്ങൾക്ക് കാണുമ്പോൾ അത് അറിയണ്ടോയെന്ന് എനിക്കറിയില്ല. പക്ഷേ വലിയൊരു പശുവാണ്, നല്ല ഹൈറ്റും വെയിറ്റും ഒക്കെ ഉള്ള പശു ആയതുകൊണ്ട് തന്നെ തൊഴുത്തിനുള്ളിൽ വെച്ചിട്ട് കുത്തിവെക്കാൻ നമുക്ക് പറ്റില്ല. കഴിഞ്ഞ പ്രാവശ്യം രണ്ട് പ്രാവശ്യം കുത്തിവെച്ചപ്പോഴും സാറ് പറഞ്ഞു, രണ്ട് പ്രാവശ്യം പിടിച്ചില്ല, ഗർഭിണിയായില്ല. അപ്പോൾ ആൾ പറഞ്ഞു നമുക്കൊന്ന് പുറത്ത് കെട്ടി കൊണ്ട് ചെയ്ത് നോക്കാമെന്ന്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യം ആദ്യം തന്നെ നമ്മുടെ ഫ്രണ്ടിൽ വീടിൻ്റെ മുറ്റത്ത് തന്നെ കൊണ്ടുപോയി കെട്ടിയിട്ട്, ബിജു എന്നാണ് സാറിൻ്റെ പേര്. അപ്പോൾ ആൾ ആത്മാർത്ഥമായിട്ട് തന്നെ ചെയ്യുന്ന ഒരാളാണ് കേട്ടോ. നമ്മൾ കർഷകർക്ക് വേണ്ടിയിട്ട് അത് ഗർഭിണിയാവണം, അല്ലാതെ ആളുടെ പണി കഴിച്ച് വെച്ച് പൈസയും വാങ്ങി പോണ ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ഈ സാറ് അങ്ങനെയല്ല, നമുക്ക് വേണ്ടി നമ്മുടെ ഇവിടെ ഇപ്പോൾ അഞ്ച് പശുക്കൾ പ്രസവിച്ചതും ആൾ വന്ന് കുത്തിവെച്ചിട്ട് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഏത് പശുവാണ്, ജേഴ്സി ആണെങ്കിൽ ജേഴ്സി സെമൻ കൊണ്ടുവരാൻ പറയാറുണ്ട്, അല്ലെങ്കിൽ എച്ച് എഫ് ആണെങ്കിൽ. ഇപ്പോൾ ഇതിന് നമുക്ക് ഗീർ കിട്ടണം എന്ന് പറഞ്ഞപ്പോൾ ഗീർ, അപ്പോൾ എല്ലാതും ഉണ്ട് അവിടെ. പറവട്ടാനിൽ നിന്നാണ് ഈ സാറ് വരുന്നത്. അപ്പോൾ നമ്മുടെ മൃഗാശുപത്രിയിൽ നിന്നാണ് വിളിക്കാറ്. പിന്നെ ഇപ്പോൾ ഈ സാറാണ് വരുന്നത്. ഇനിയിപ്പോൾ പുതിയ മാഡം മൃഗാശുപത്രിയിൽ വന്നിട്ടുണ്ട്. നമുക്കൊന്ന് പോയി പരിചയപ്പെട്ട് എല്ലാവരുമായിട്ടും നമുക്കൊരു നല്ല കോണ്ടാക്റ്റ് വേണമെന്ന് തന്നെയാണ് നമുക്ക് ആഗ്രഹം എപ്പോഴും. പക്ഷേ ചില സമയങ്ങളിൽ ചില ഡോക്ടർമാർ നമ്മുടെ ക്ഷീരകർഷകരോട് അവരുടെ ആ ഒരു രീതികളോട് നമുക്ക് പൊരുത്തപ്പെട്ട് പോകാൻ പറ്റാണ്ടാവുമ്പോഴാണ് നമ്മൾ വേറെ ആൾക്കാരെയൊക്കെ വിളിക്കേണ്ടി വരുന്നത്. അപ്പോൾ നമ്മുടെ വലിയവളെ വാങ്ങിക്കൊണ്ട് വന്നപ്പോൾ ഒൻപത് ദിവസം പ്രായമായ ഈ ഗീർ മൂരിക്കുട്ടനാണ് കൂടെ ഉണ്ടായിരുന്നത്. അപ്പോൾ അവനന്ന് ഞാൻ സുൽത്താൻ എന്നാണ് പേരിട്ടുണ്ടായിരുന്നത്. അപ്പോൾ സുൽത്താനെ ഒരു ആറു മാസമായപ്പോൾ അമൽ ചോദിച്ച് അമലിന് നമ്മൾ കൊടുത്തു. ഇപ്പോൾ അവൻ രണ്ട് വയസ്സായിട്ട് അമലിന്റെ ഫാമിലുണ്ട്. അമലിന്റെ ഫാമിലിപ്പോൾ കുത്തിവയ്പ്പുകളൊന്നും വെക്കുന്നില്ല. അവിടുത്തെ പശുക്കളെയൊക്കെ ബ്രീഡ് ചെയ്യണത് സുൽത്താനാണ്. അമലിന് ഭയങ്കര ഇഷ്ടമാണ് സുൽത്താനെ. അപ്പോൾ അമൽ പറഞ്ഞു, നമ്മുടെ വീട്ടിൽ ഇപ്പോൾ താഴെ രണ്ടാമത്തെ കുട്ടിയായിട്ടുള്ള കണ്ണൻ നമ്മുടെ വീട്ടിലുണ്ട്. കണ്ണനിപ്പോൾ അഞ്ച് മാസമായിട്ടുണ്ട്. അപ്പോൾ കണ്ണനെ കൊടുക്കുമ്പോഴും അമലിന് തന്നെ കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ വലിയോള് ഗർഭിണിയായി കറവ് നിർത്തിയാൽ മാത്രമേ നമുക്കിപ്പോൾ കണ്ണനെ കൊടുക്കാൻ പറ്റുള്ളൂ. അവൾക്ക് കുട്ടിയില്ലാണ്ട് പാല് ചേർത്ത് നമ്മളെ കറക്കാൻ സമ്മതിക്കുകയോ ചെയ്യണില്ല. അപ്പോൾ അത് കഴിഞ്ഞാൽ അമലിന് തന്നെ കൊടുക്കാം. അവിടെ എന്തായാലും നമുക്ക് പെട്ടെന്ന് തന്നെ അറവുകാരന്റെ അടുത്ത് പോവാതെ അമലിന്റെ അടുത്ത് കുറച്ച് നാളൊക്കെ താമസിക്കും, അവൻ അവൻ ജീവിക്കാൻ പറ്റും എന്ന് തന്നെ വിശ്വസിക്കുകയാണ്.